ഹായ് മച്ചന്മാരെ, ഇന്ന് കണ്ട മൂവിയാണ് നുണക്കുഴി. നമ്മുടെ ജീത്തു ജോസഫ്, ബേസിൽ, സിദ്ദിഖ്, ബിനു പപ്പൻ, മനോജ് കെ ജയൻ, ആ, നിഖില ഇവരുടെ കൂട്ടുകെട്ടിൽ വന്ന പടമാണ് നുണക്കുഴി. കോമഡി ക്രൈം ത്രില്ലർ എന്ന് വേണമെങ്കിൽ പറയാം. നൈസ് ആയിട്ടായിരുന്നു. തങ്കലാൻ കാണാൻ പോകാൻ വേണ്ടി പോയതാണ്. പക്ഷേ തങ്കലാൻ ആ, എന്തോ തോന്നിയില്ല, അത് നന്നായി തോന്നുന്നു. അതുകൊണ്ട് കയറി നുണക്കുഴി കണ്ടു. എന്തുകൊണ്ടും മോശമില്ലാത്തൊരു പടം, എനിക്കിഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ ഭയങ്കരമായ ആനകുതിര പടമൊന്നുമില്ല, പക്ഷേ നല്ലൊരു എന്റർടൈൻമെന്റ് ആണ്. സെക്കൻഡ് പാർട്ടിലേക്കാണ് പടം ചെയ്യുന്നത്. ഒരു മൂന്നാല് സംഭവങ്ങളെല്ലാം കൂടി ഒരൊറ്റ ഇതിൽ റൗണ്ട് അടിച്ച് ഇതുപോലെ ഇഷ്ടംപടി ബേസിക് പടങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും ഇങ്ങനെ കണക്റ്റായിട്ട് കണക്റ്റായിട്ട് വരുന്ന സംഭവങ്ങളൊക്കെയാണ് കോമഡി കാര്യങ്ങൾ. ബേസിലും നിഖില വിമലും തമ്മിലുള്ളൊരു വീഡിയോ, ആ വീഡിയോയിൽ ലാഫി തുടങ്ങുന്ന സംഭവമാണ്. അതിങ്ങനെ പലരിലേക്കും അത് പല രീതിയിലേക്കും വന്ന് ആടുന്നു. അതാണ് സിനിമ. അത് കണക്ട് ചെയ്ത് പോലീസ് ബൈജു ഒക്കെ, ബൈജു ആണ് പോലീസ്. കുറേ കോമഡികളും കാര്യങ്ങളും മേക്കിങ് മോശമില്ലാത്ത മേക്കിങ് കാര്യങ്ങളെല്ലാം ഉണ്ട്. എന്തുകൊണ്ടും ഒരു കൊച്ചു പടം അതാണ് നുണക്കുഴി. ധൈര്യമായിട്ട് പോയി നമുക്ക് ടിക്കറ്റ് എടുക്കാം. നൂറ്റമ്പത് രൂപ മസ്റ്റായിട്ട് മുടക്കാം. എന്തായാലും പടം ക്ലിക്കാവുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഒട്ടും മോശമാക്കിയിട്ടില്ല, എല്ലാ രീതിയിലും കണക്റ്റ് ആവുന്ന രീതിയിലാണ്. ക്ലൈമാക്സ് ഒന്നും മോശമായില്ല, എല്ലാ രീതിയിലും കൊള്ളാം. നൈസ്. ഭയങ്കര ആനൂതിര കോമഡി ഇല്ലെങ്കിലും കോമഡി കൊള്ളാം, എല്ലാം നല്ല അടിപൊളി നൈസായിട്ട് ചെയ്തിട്ടുണ്ട്. ചിലതൊന്നും വർക്കൗട്ട് ആയില്ലെങ്കിലും ചിലതെല്ലാം നല്ല രീതിയിൽ തന്നെ വർക്കൗട്ട് ആവും. അതുകൊണ്ട് ആ മെയിൻറ്റെയിൻ ചെയ്ത പടം അങ്ങ് പോയി. അതുകൊണ്ട് വേറെ ലാഗ് കാര്യങ്ങൾ അങ്ങനെ തോന്നിയില്ല. ഫസ്റ്റ് ഹാഫ് ഒരു മണിക്കൂറും സെക്കൻഡ് ഹാഫിൽ ഒന്നര മണിക്കൂർ അടുത്ത് ഉണ്ട്. എന്തുകൊണ്ടും തിയേറ്ററിൽ ഫാമിലിയായിട്ട് പോയി കാണാൻ പറ്റിയ നൈസ് ഒരു പടമാണ്. എല്ലാവരും നല്ല ചിരിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുകൊണ്ട് ആ പടം കാണാൻ വന്നവർ ഒട്ടും മോശമാക്കിയിട്ടില്ല, നൈസായിട്ട് തന്നെ ഡീൽ ചെയ്തിട്ടുണ്ട്. ജീത്തു ജോസഫിൻ്റെ അടുത്തൊരു മികച്ച അല്ലെങ്കിൽ ഒരു വിജയ ചിത്രമാകാൻ മാറാൻ എന്തായാലും നുണക്കുഴി കഴിയുമെന്ന് വിശ്വസിക്കുന്നു.